ഇടുക്കി ജില്ലയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് നടത്തി.
ഇടുക്കി ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സംവരണ വാർഡുകൾ നിശ്ചയിക്കുന്നതിനുള്ള നറുക്കെടുപ്പ് നടന്നു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ രാവിലെ 10 മണി മുതൽ 17 ഗ്രാമപഞ്ചായത്തുകളിലെ തെരഞ്ഞെടുപ്പാണ് ആദ്യ ദിവസം നടത്തിയത്. ആദ്യ നറുക്കെടുപ്പ് ഇടുക്കി ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് നിർവഹിച്ചു. നറുക്കെടുപ്പ് പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനായി Election Commission of India Under Secretary Vibhor അഗർവാളും section officer Azad സിംഗും സന്ദർശനം നടത്തി. എട്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലെ നറുക്കെടുപ്പ് 18-ന് രാവിലെ 10 മുതൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടക്കും. 21-നാണ് ജില്ലാ പഞ്ചായത്തിലെ സംവരണ വാർഡുകൾ നിശ്ചയിക്കുന്നതിനുള്ള നറുക്കെടുപ്പ് നടക്കുക. ജില്ലയിലെ തൊടുപുഴ, കട്ടപ്പന മുനിസിപ്പൽ കൗൺസിലേക്കുള്ള വാർഡ് സംവരണത്തിനുള്ള നറുക്കെടുപ്പ് ഒക്ടോബർ 16-ന് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടക്കും. തൊടുപുഴ മുനിസിപ്പാലിറ്റിയിലെ നറുക്കെടുപ്പ് രാവിലെ 10-നും കട്ടപ്പനയിലേത് 11 മണിക്കും നടക്കും. സംവരണ വാർഡുകൾ സംബന്ധിച്ച വിശദ വിവരങ്ങൾ ഇടുക്കി ജില്ലയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. നറുക്കെടുപ്പിൽ ദേവികുളം സബ് കളക്ടർ ആര്യ വി.എം., ജില്ലാ ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ സുജ വർഗീസ്, തെരഞ്ഞെടുപ്പ് വിഭാഗ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.